Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky just to.
ഇന്നെല്ലാവരും സ്കൂളിൽ പോവാണേ. ഒമാനി പോകുന്നില്ല, ബാക്കി രണ്ടുപേരും സ്കൂളിൽ പോകുന്നുണ്ട് കേട്ടോ. ബോബി മോൻ സ്കൂളിൽ പോയില്ലയോ? UKGയിലായിരുന്നോ പഠിക്കുന്നേ? ആണ്ടാ, അവൻ ഫോർത്തിലാട്ടോ പഠിക്കുന്നേ. അപ്പം എല്ലാവരും സ്കൂളിൽ പോവുകയാണ്. എങ്ങനെയുണ്ട്? പോണോ നമുക്ക്? സമയമായില്ലയോ? സമയമായോ? പറയടാ, സമയം കഴിഞ്ഞ്.
സമയം കഴിഞ്ഞ്.
ബോബി അങ്ങ് പോവാടാ നമുക്ക്. ഒമാനിക്ക് ഇനി ഒരു മാസം ഉണ്ടാവും അവധി. അത് കഴിഞ്ഞാലേ ഒമാനി പോകുന്നുള്ളൂ, ഇല്ലേ ഒമാനി? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ സ്കൂൾ തുറക്കുവാണ് കേട്ടോ. അപ്പം അവരെ സ്കൂളിലോട്ട് കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ബോബിയെ കൊണ്ടുവിട്ടു കേട്ടോ.
ഇതിനകത്തിപ്പം ആമിയുണ്ട്, അപ്പുണ്ട്, ബോബിയുണ്ട്, മോനിഷയുണ്ട് കേട്ടോ.
ബോബിയെ കൊണ്ടുവിട്ടിട്ട് ബോബി ഞങ്ങൾ ഇനി ഇറങ്ങുകയാണ്.
മോനിഷ എൻ്റെ കൂടെ വരുവാണ്, സ്കൂളിൽ ചേർക്കാൻ വേണ്ടി വരുവല്ല കേട്ടോ.
ബോബിയോട് ഇരുന്നോളാന്ന് പറഞ്ഞു.
അപ്പോൾ ഇവരെല്ലാവരും സ്കൂളിൽ രണ്ടുപേരും, അപ്പുവും ബോബിയും അപ്പുവും രണ്ട് രണ്ട് സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ബോബിയെ കൊണ്ടുവിട്ടിട്ട് അപ്പുവിൻ്റെ അടുത്തോട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ബോബിയുടെ സ്കൂൾ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ അതായത് വീട്ടിൽ നിന്നൊരു 1/2 കിലോമീറ്റർ പോലും ഇല്ല, ഉള്ളിൽ തന്നെയാണ്. അപ്പോൾ അവനെ കൊണ്ടുവിട്ടിട്ട് പെട്ടെന്ന് ഇനി അപ്പുവിനുണ്ട് അപ്പു. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ബോയിമാനെ സ്കൂളിലോട്ടാക്കി കേട്ടോ. ഇല്ലേ ബോ അപ്പു? ഇനിയിപ്പോൾ ആമിയെയും അപ്പുവിനെയും മാത്രമേ ഉള്ളൂ സ്കൂളിൽ വിടാൻ. അപ്പം ഞങ്ങളിനി അപ്പുവിനെ സ്കൂളിലോട്ട് പോവാണ്. അപ്പോൾ ആമിയും ഇന്ന് അപ്പുവിനെയും കൂടെ സ്കൂളിൽ വിടുകയാണ് സുഹൃത്തുക്കളെ. അതെന്താ ആമി, ആമിക്ക് ഇഷ്ടമല്ലാതെ? ആമിക്ക് എന്താ ഇഷ്ടമല്ലാതെ? ആമേ, ആമിയേ,
ആമി വിളിക്കുന്നത് നമുക്ക് വണ്ടി
ആമിക്ക് എന്താ ഇഷ്ടമല്ലാതെ? അടിപൊളി സ്കൂളാട്ടോ. അപ്പം ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാ. ഏതാ മദർ സൂസനല്ലേ, പത്തനാപുരം മദർ സൂസൻ സ്കൂള് ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളാട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അപ്പൂനെയും അവിടെ വിട്ടത്. അപ്പോൾ ഇപ്പം 4ലാണ്, 4 വരെ ഉള്ളൂ ആ സ്കൂളിൽ. മദർ സൂസനിൽ 4 വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് നേരെ ഫെസ്റ്റിവൽസിലോട്ടാണ് കയറുന്നത്. ആ ഫോർത്ത് വരെ ഉള്ളൂ.
നോക്കാം, അവിടെ നിക്കണേ.
ഓക്കെ, അങ്ങനെ നമ്മൾ സ്കൂൾ കോമ്പൗണ്ടിലോട്ട് കയറി കേട്ടോ. പക്ഷേ ഈ വട്ടം വലിയ തിരക്കില്ല. കാര്യം തിരക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ സ്കൂളിൽ കയറി, അതുകൊണ്ട് വലിയ തിരക്കുണ്ടായില്ല. അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കയറിയിരിക്കുകയാണ്. സെന്റ് സ്റ്റീവൻ സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ കയറി. ഇവിടെ വണ്ടി ഇട്ടിട്ട് അങ്ങോട്ട് നടന്നു പോവാം, അതായിരിക്കും നല്ലത്. അതായിരിക്കും നല്ലത്. ഇവിടുന്ന് വണ്ടി ഇട്ടിട്ട് അങ്ങോട്ട് നടന്നു പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ ആ നമ്മളെ മദർ കോമ്പൗണ്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ വണ്ടി പിന്നെ എടുക്കാൻ പറ്റാതായി പോകും. അപ്പം ഇവിടെ കൊണ്ടിട്ടിട്ട് സുരക്ഷിതമായി ഇവിടെ കൊണ്ടിട്ടിട്ടാം.
ആരെയാണോ ഇതൊക്കെ?
ഇതാണ് saint Stephen's college സ്കൂള്. തിരക്കായി തുടങ്ങി കേട്ടോ, തിരക്കായി തുടങ്ങി. ഇവിടെ വണ്ടി കൊണ്ടിട്ടിരുന്നെങ്കിൽ ആകെ പെട്ടുപോയാനായിരുന്നു, അതുപോലെ തിരക്ക്. ഇതാണ് സുഹൃത്തുക്കൾ ഒരു സമയത്ത് ഞങ്ങൾ പഠിച്ച സ്കൂള്. ഞങ്ങൾ പഠിച്ച സ്കൂളാണ് കേട്ടോ ഒരു സമയത്ത്.
സന്തോഷമുള്ളവർ മാത്രം ഒന്ന് കൈ സത്യം തുറന്നു. ഓക്കെ ഓക്കെ, ഞാനാണ് മണ്ടൻ. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ, ഞാൻ വിചാരിച്ചത് നിങ്ങൾ ഈ സ്കൂളിൽ വരുന്നതിന് സന്തോഷമില്ല, കൈ പൊക്കത്തില്ല. അതിനകത്ത് നിങ്ങൾ കൈ പൊക്കത്തില്ല എന്ന് വിചാരിച്ചുള്ള ഒരു ആവേശത്തിലാണ് ഞാൻ ചോദ്യം ചോദിച്ചത്. നിങ്ങൾക്ക് സ്കൂളിൽ വരുന്നതിൽ നല്ല സന്തോഷമുണ്ടല്ലേ? ഉണ്ടല്ലോ.
ഇവിടെ നടത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് സർവേശ്വരനാണ്. കാരണം ഇന്നലെ വരെ നമ്മുടെ കാലാവസ്ഥ പ്രതികൂലമായിരുന്നു. അപ്പൊ ഈ കാലാവസ്ഥ ഇത്രയും അനുകൂലമാക്കി തന്ന സർവേശ്വരന് ആദ്യമായിട്ട് നന്ദി അർപ്പിക്കുന്നു. 2 മാസത്തെ അവധിക്ക് ശേഷം ഇവിടെ വന്നുകൂടിയിരിക്കുന്ന
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher.
സബ്ജക്റ്റുകൾ വിഷയങ്ങൾക്ക് അധികം ലഭിക്കേണ്ട ഏറ്റവും
ഇതാണ് അപ്പു പഠിക്കുന്ന സ്കൂള്. താഴേക്കുണ്ടെങ്കിൽ താഴെ LKG UKG ആണെങ്കിൽ ഇവിടെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇതൊക്കെ ഇവിടാണ് കേട്ടോ. ഇത് പത്തനാപുരം മൗണ്ട് തോബർ സ്കൂളിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ഇവിടെയും പ്രവേശനോത്സവത്തിൻ്റെ പരിപാടി നടക്കും കേട്ടോ. സ്കൂളിലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കറങ്ങി അടിച്ച് വീണ്ടും ഫെലിക്സ് പഠിക്കുന്ന, അതായത് അപ്പു പഠിക്കുന്ന ക്ലാസ്സിൽ വന്നു കേട്ടോ. അവിടെ നിന്ന് അവൻ്റെ കൂടെ പഠിക്കുന്ന ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മുടെ ക്ലാസ് വിട്ടു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. വെള്ളം കുടിക്കണം, അതിനുവേണ്ടി പോവുക. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ saint Stephen's ground, play ground കേട്ടോ, ഫുട്ബോൾ ഗ്രൗണ്ട്. വീടല്ലോ വീടല്ലോ, വണ്ടി വരുന്ന. ആമി അപ്പു, എടാ ഇതാ പള്ളി കേട്ടോ. പള്ളിയുണ്ടോ? ഇതാണ് ഹോസ്റ്റൽ. ആണ്ടേ അപ്പു, നീ ഇവിടുത്തെ ഹോസ്റ്റലുണ്ടോ? നിന്നെ അഞ്ചാം ക്ലാസ് ആയപ്പോൾ നിന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കും. ഇതാ ഹോസ്റ്റല്, ബോർഡിങ്. ഏത് വണ്ടി? വണ്ടി
അതിനകത്ത്
അവിടെ വണ്ടി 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 വരുന്നു.
വേണ്ട.
ആടാമി, ആമി ആടാമി, ആമി ആട്. ഡേഞ്ചറൊന്നും അല്ല.
അത് ഡേഞ്ചർ ആവും.
ആ മഴ പെയ്ത്, മഴ പെയ്ത്. പുറകാണേ. ആ നെക്സ്റ്റ് വേണ്ട. അമ്മി അമ്മി അമ്മി, ഉടുപ്പഴുക്ക് ഉടുപ്പഴുക്ക് ഉടുപ്പഴുക്ക്. വേണ്ട, മഴ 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 പെയ്ത് മഴ പെയ്ത് മഴ പെയ്ത്, ഉടുപ്പഴുക്ക്. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ അപ്പുവിൻ്റെയും ഫ്രെഡിയുടെയും ടെക്സ്റ്റ് ബുക്കുകൾ പൊതിയാണ് കേട്ടോ. ഫെലിക്സേ, ബുക്ക് പൊതിയാണോ? ആ അപ്പം രാവിലെ എഴുന്നേക്കണം കേട്ടോ, സമയം ഒരുപാട് വൈകി.
നമ്മളിതേ 25 എണ്ണം മേടിച്ചപ്പം 100 രൂപ.
ആ നമ്മൾ പറഞ്ഞ് ഏൽപ്പിച്ച കേട്ടോ, പറഞ്ഞ് ഏൽപ്പിക്കാനേ പറ്റൂ, അല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഫോട്ടോ അടിച്ചിട്ടുണ്ടെന്നുകൊണ്ട്, ഫോട്ടോ കിട്ടുന്നത് കൊണ്ട് പറഞ്ഞ് ഏൽപ്പിക്കുന്നതാണ്, അല്ലാതെ കിട്ടുന്നതല്ല. ടീച്ചർമാരൊക്കെ സൂപ്പറായില്ലയോ? അതിന് കഴിഞ്ഞ വർഷത്തെ ടീച്ചർമാരെ അറിയാമല്ലോ. ക്ലാസ് ടീച്ചറല്ലയോ? ക്ലാസ് ടീച്ചർ പുതിയ പുതിയ ടീച്ചറാ?
അല്ല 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 അല്ല,
ആന്ന്, ക്ലാസ് ടീച്ചർ
ഒരു ടീച്ചർ പുതിയത് വന്ന്
ആ ഇത് സ്കൂളിൽ സൂപ്പറാ ഇല്ലേ ബോബി? മനുഷ്യ അളന്നാ മനുഷ്യൻ മുറിക്കുന്നേ?
അളന്നും കുറിച്ചും
മുറിക്കുന്നേ ഇല്ലയോ? ഞാൻ പൊതിയണോ?
വേണ്ട.
ആയി സുഹൃത്തുക്കളെ, എന്നെ പൊതിയണ്ടെന്ന് പറഞ്ഞോണ്ടാ പൊതിയാൻ കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ. മോനിഷ പറഞ്ഞ് എടുക്കണ്ട, മോനിഷ പറഞ്ഞ് എന്ത് എടുക്കണ്ടെന്ന് പറഞ്ഞോണ്ടാ എടുക്കാൻ. ഓക്കെ, അവർക്ക് പൊതിയാനുള്ളതേ ഉള്ളൂ, അവർക്കുള്ള പൊതിയാനുള്ള പുസ്തകങ്ങളേ ഉള്ളൂ, അതുകൊണ്ടാണ് പൊതിയാത്തത് കേട്ടോ. സുഹൃത്തുക്കളെ, അങ്ങനെ അടുത്ത ദിവസമായി കേട്ടോ. അടുത്ത ദിവസമായി നമ്മുടെ അപ്പുമോനെ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ അതും കൂടെ കാണിച്ചിട്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പം അതുകൂടെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം സമയം 7:45, 8 മണിയാകുമ്പോഴത്തേന് ബസ് വരും. അപ്പം അതുകൂടെ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ബസ് വരുന്നേ 8 മണിക്ക് വരുമോ?
8 മണിക്ക് വരും.
ഇതാണ് ഇതിൻ്റെ യൂണിഫോം കേട്ടോ. ഈ യൂണിഫോമിലാണ് പോകുന്നത്. ടൈ ഉണ്ടോടാ? ടൈ ഉണ്ടോ? ഇപ്പം ടൈ ഇല്ല ഇല്ലയോ? ഇപ്പം ടൈ ഇല്ല. ബെൽറ്റ് എന്തി? ബെൽറ്റ് ഉണ്ടല്ലേ? ആ ഹാ ഹാ, ശരി ശരി. ഓക്കെ, വണ്ടി ഇപ്പം വരുമോ?
ആ.
ഇല്ല, അവിടെ വിട്ടില്ല, അടുത്തോട്ടം വിടാന്ന് വിചാരിച്ച്, ഈ വട്ടം കൂടെ അവിടെ പോട്ടെന്ന് വിചാരിച്ചു. ആ.